റേഷൻ വ്യാപാരികളുടെ ജീവിതം ജയിൽ തടവുകാരേക്കാൾ കഷ്ടം. തടവുകാരുടെ വേതനത്തേക്കാൾ കുറവാണ് തങ്ങൾക്ക് ലഭിക്കുന്നതെന്ന് റേഷൻ വ്യാപാരികൾ. ഫെബ്രുവരി മുതൽ അനിശ്ചിതകാല സമരം.
കയറ്റിറക്ക് തൊഴിലാളികളുടെയും കരാർ തൊഴിലാളികളുടെയും സമരം കാരണം റേഷൻ കടകൾ കാലിയായി കിടക്കുകയാണ്. ഇന്നു മുതൽ സമരം അവസാനിപ്പിച്ച് കയറ്റിറക്ക് ആരംഭിക്കുമെങ്കിലും തങ്ങളുടെ കാര്യത്തിൽ സർക്കാർ ഇരട്ടത്താപ്പ് തുടരുകയാണെന്ന് വ്യാപാരികൾ പറഞ്ഞു. ക്ഷേമനിധിയിലെ അപാകതകൾ പരിഹരിക്കണമെന്നും കമ്മീഷനും തൊഴിലാളികളുടെ വേതനവും വർദ്ധിപ്പിക്കണമെന്നുമാണ് ആവശ്യം. കോവിഡ് കാലത്ത് ഉൾപ്പെടെ ജനങ്ങൾക്ക് തടസ്സമില്ലാതെ ഭക്ഷണം എത്തിച്ചു നൽകിയ തങ്ങളോട് സർക്കാർ കാട്ടുന്ന അവഗണന ജയിൽ തടവുകാരേക്കാൾ മോശമാണെന്ന് വ്യാപാരികൾ ചൂണ്ടിക്കാട്ടുന്നു. തടവുകാർക്ക് കിട്ടുന്ന പരിഗണന പോലും വ്യാപാരിക്കില്ലെന്ന് താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് TS Adarsh പറഞ്ഞു.
റേഷൻ വ്യാപാരി സമൂഹത്തോട് സർക്കാർ കാണിച്ചു വരുന്ന വഞ്ചനയിൽ പ്രതിഷേധിച്ചിട്ടാണ് ഈ വരുന്ന ഫെബ്രുവരി മാസം 1-ാം തീയതി മുതൽ അനിശ്ചിതകാലമായിട്ട് കടയടച്ചിട്ട് സമരത്തിന് റേഷൻ വ്യാപാരികൾ മുതിരുന്നത്. കേരളത്തിലെ പ്രബല സംഘടനകളായ KSRRDയും AKRRDയും സംയുക്തമായി ചേർന്നിട്ടാണ് ഇങ്ങനെയൊരു സമരം തീരുമാനിച്ചിട്ടുള്ളത്. 2018-ൽ ഇപോസ് മിഷൻ സ്ഥാപിച്ചത് മൂലം അന്നൊരു വേതന പാക്കേജ് കൊണ്ടുവരികയും 6 മാസത്തിന് ശേഷം ആ വേതന പാക്കേജ് പരിഷ്കരിച്ച് തരാമെന്ന് വാക്കാൽ പറയുകയും ചെയ്ത ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ റേഷൻ വ്യാപാരികൾ നാളെ ഇതുവരെ കച്ചവടം ചെയ്തു വന്നിരുന്നത്. 2018-ലെ ആ ഉറപ്പ് ഇന്ന് 2027 ആവുമ്പോഴും പാലിക്കാത്തതിൻ്റെ പ്രതിഷേധം ഞങ്ങൾ കാലങ്ങളായിട്ട് താലൂക്ക് തലം മുതൽ സെക്രട്ടേറിയറ്റ് പടിക്കൽ വരെ സമരം നടത്തി പ്രതികരിച്ചിട്ടുണ്ട്. അതിൻ്റെ ബാധകമായിട്ട് തന്നെ ഒരു സർക്കാർ ഒരു ശമ്പള പരിഷ്കരണ കമ്മീഷനെ നിയമിക്കുകയും ആ ശമ്പള പരിഷ്കരണ കമ്മീഷൻ ഞങ്ങൾക്ക് അനുകൂലമായ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ആ റിപ്പോർട്ട് പോലും നടപ്പിലാക്കാതെ മറ്റേ അനന്തമായൊരു വീഴ്ച അവർ വരുത്തിയിരിക്കുകയാണ്. അത് നീട്ടിക്കൊണ്ടു പോവുകയാണ്. അത് ഇത് ഈ കാലങ്ങളായിട്ട് വില വർധന സമൂഹത്തിൽ ഉണ്ടാകുന്നത് മൂലം ഞങ്ങൾക്കും ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. കടവാടക കൊടുക്കണം, അതുപോലെ സെയിൽസ്മാൻ്റെ വേതനം, ഇതെല്ലാം കൊടുത്ത് കിട്ടുന്ന തുച്ഛമായിട്ടുള്ള വേതനം. ഇപ്പോൾ ഈ ഇടയിൽ വന്ന വാർത്ത ജയിൽ തടവുകാരുടെ വേതനം കൂട്ടി എന്ന് പറയുന്നത്. ഈ ഞങ്ങളുടെ ഈ ചെലവുകളെല്ലാം കഴിഞ്ഞിട്ടും ജയിൽ തടവുകാരുടെ വേതനത്തിൻ്റെ ഒരു ശതമാനം പോലും ഞങ്ങൾക്ക് എത്താത്തൊരവസ്ഥയിലാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജീവന അപര്യാപ്തമായിട്ടുള്ളൊരു വേതനം ലഭിക്കാത്ത സാഹചര്യത്തിൽ ഞങ്ങൾ റേഷൻ വ്യാപാരികളുടെ അവസാനത്തെ നയമെന്ന നിലയിലാണ് ഞങ്ങളിങ്ങനെ ഒരു ഭാഗമാകേണ്ടി വന്നത്. സർക്കാരിൻ്റെ എല്ലാ പ്രഖ്യാപനങ്ങളും, അതായത് ഉത്സവ നാളുകളിലെ റേഷനായിക്കോട്ടെ, പ്രകൃതിക്ഷോഭ സമയത്തുള്ള സൗജന്യ റേഷനായിക്കോട്ടെ, അതിജീവന കിറ്റുകളായിക്കോട്ടെ, 95 ലക്ഷം വരുന്ന കാർഡുടമകൾക്ക് ഇതെല്ലാം സർക്കാർ പറയുന്ന രീതിക്ക് വിതരണം ചെയ്തുകൊണ്ട് വന്ന റേഷൻ വ്യാപാരി സമൂഹം, ഈ 14-ഓളം വരുന്ന റേഷൻ വ്യാപാരി സമൂഹത്തെ ഇത്രയും അവഗണിക്കുമ്പോൾ ഉള്ള പ്രതിഷേധം ഞങ്ങൾ രേഖപ്പെടുത്തിയേ കഴിയുള്ളൂ. അതുകൊണ്ടാണ് ഈ വരുന്ന ഫെബ്രുവരി 1 മുതൽ അനിശ്ചിതകാലമായിട്ട് റേഷൻ കടകൾ അടച്ചുകൊണ്ട് സമരം ചെയ്യാൻ ഞങ്ങൾ നിർബന്ധിതരായിരിക്കുകയാണ്.
കേരളത്തിലെ ജയിൽ തടവുകാരുടെ പ്രതിദിന കൂലി പോലും ഇന്ന് ഒരു സാധാരണ റേഷൻ വ്യാപാരിക്ക് ലഭിക്കുന്നില്ല എന്നതാണ് ഏറ്റവും ദയനീയമായ അവസ്ഥ. മാസാവസാനം കമ്മീഷൻ തുക കയ്യിൽ കിട്ടുമ്പോൾ അതിൽ നിന്ന് കടയുടെ വാടകയും സഹായിയുടെ ശമ്പളവും വൈദ്യുതി ബിൽ, ഇ പോസ് മെഷീന്റെ ഇന്റർനെറ്റ് ചാർജ് എന്നിവയും നൽകിയാൽ ബാക്കിയൊന്നും കാണില്ല. ഈ ചെലവുകളെല്ലാം കഴിഞ്ഞ് ബാക്കി കിട്ടുന്ന തുകയെ 30 ദിവസം കൊണ്ട് ഹരിച്ചാൽ ലഭിക്കുന്ന പ്രതിദിന വരുമാനം തടവുകാർക്ക് കിട്ടുന്ന കൂലിയേക്കാൾ താഴെയാണ്. സർക്കാർ ജീവനക്കാർക്ക് ശമ്പള വർധനവും തടവുകാർക്ക് കൂലി വർധനവും നൽകുമ്പോൾ നാടിന്റെ വിശപ്പടക്കുന്ന റേഷൻ വ്യാപാരിയെ മാത്രം സർക്കാർ വിസ്മരിക്കുകയാണ്. ഈ അവഗണന തുടർന്നാൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് വ്യാപാരികൾ മുന്നറിയിപ്പ് നൽകി. UTV news, Palakkad.